അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട കുട്ടികളെ, നാം ഇപ്പോൾ ഏതൊരു പ്രവർത്തനത്തിലാണോ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ പ്രവർത്തനം നടത്തുന്നതിന് നമുക്ക് ഊർജം ആവശ്യമാണ്. അതിന് ഊർജം നമുക്ക് ലഭിക്കണമെങ്കിൽ ഭക്ഷണം, വെള്ളം നമ്മൾ കുടിക്കണം, കഴിക്കണം. നമ്മുടെ ഭക്ഷണം തൊട്ട് മുമ്പ് നമുക്ക് നൽകിയത് ആരാണ്? നമ്മളെല്ലാവരും സംശയലേശ്യമെന്നേ പറയും, ഉമ്മയാണ്, ഉപ്പയാണ്, അഥവാ മാതാപിതാക്കളാണ് എന്ന് പറയും. ഇനി ഭക്ഷണം നമ്മൾ എടുത്ത് കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ബോധമില്ലാത്ത, ഭക്ഷണത്തെക്കുറിച്ചൊന്നും കൂടുതൽ അറിയാത്തൊരു സന്ദർഭമുണ്ടായിരുന്നു. അത് നാം പ്രസവിക്കപ്പെട്ട ഉടനെയായിരുന്നു. ആ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മാതാവിൽ നിന്നാണ് നമുക്ക് അമ്മിഞ്ഞപ്പാല് കിട്ടിയിട്ടുള്ളത്. അതിനും മുമ്പൊരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒമ്പത് മാസക്കാലത്തിലധികം നമ്മളുണ്ടായിരുന്നു. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ ഒന്നിലധികം സ്ഥലത്ത് പറഞ്ഞതുപോലെ പ്രയാസത്തിന് മേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ് നമ്മുടെ മാതാവ് നമ്മെ ഗർഭം ചുമന്ന് വിഷമവും പ്രയാസവും സഹിച്ച് ഇരുന്ന് കിടന്ന് നടന്ന് ഡോക്ടറെടുത്ത് പോയി, അതേപോലെ പ്രസവം എന്ന് പറയുന്ന പ്രസവത്തിന് ശേഷമുള്ള അവസ്ഥകൾ, അതോടൊപ്പം ഈ കാര്യങ്ങളിലെല്ലാം ഒപ്പം നിന്നും സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും നമ്മുടെ പ്രിയപ്പെട്ട പിതാവും ഇടത്തും വലുത്തും മുമ്പിലും പിമ്പിലുമായി നമ്മുടെ ഉമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിലൊക്കെ നമ്മൾ ലേബർ റൂമിൽ നമ്മെ പ്രസവിക്കാൻ വേണ്ടി ഉമ്മ കിടക്കുമ്പോൾ പുറത്ത് നമ്മുടെ ഉപ്പ ഉണ്ടായിരുന്നു, നമ്മുടെ ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ വരാനിരിക്കുന്ന കുട്ടിയെക്കുറിച്ചുള്ള അങ്ങേയറ്റത്തെ ആകാംക്ഷ, നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അതോടൊപ്പം വിഷമവും പ്രയാസവും ഒക്കെ സഹിക്കുമ്പോഴും വേദന കൊണ്ട് കണ്ണുനീര് വരുമ്പോഴും നമ്മൾ പ്രസവിച്ചു കഴിഞ്ഞ ഉടനെയുള്ള കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ വലിയ സന്തോഷത്തിലാകും. ഉപ്പയും അങ്ങനെ തന്നെ. അങ്ങനെ മോന് മോള് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാത്രം അജണ്ടയായിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ വളർന്ന് മുന്നോട്ട് വരുന്നത്. നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരർത്ഥത്തിൽ പൂർണ്ണമായും ശരിയായിരിക്കും. അങ്ങനെയുള്ള ആ മാതാപിതാക്കൾ, അവരോട് നമുക്കുള്ള കടപ്പാട് എന്താണ്? ഏറ്റവും പ്രധാനമായി അവരെ അംഗീകരിക്കുക, അനുസരിക്കുക എന്നതാണ്. അവർ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ തന്നെ വിഷയവുമായി ബന്ധപ്പെട്ടതാകും. നമ്മൾ ഖുർആൻ ഓതണം, നമ്മൾ നിസ്കരിക്കണം, അതൊക്കെയാകും. ഇടയ്ക്കൊക്കെ മോനെ അങ്ങാടിയിൽ പോയി ഇന്നത് വാങ്ങിക്കൊണ്ടുവാ എന്നൊക്കെ പറയും. അത്തരം സന്ദർഭങ്ങളിൽ പ്രിയപ്പെട്ട കുട്ടികളെ ഇഷ്ടത്തോടെ താല്പര്യത്തോടെ നമ്മളത് ചെയ്യണം. മോനെ എന്ന് വിളിച്ചാൽ, മോളെ എന്ന് വിളിച്ചാൽ, ഓ ഞാനിതാ വരുന്നു എന്ന രൂപത്തിലുള്ള ഓമനത്തമുള്ള അനുസരണമുള്ള സൗന്ദര്യമുള്ള മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഞാനിവിടെ ഉണ്ട്, എന്താ വിളിക്കുന്നത് എന്ന് ചോദിക്കരുത്. അത് ഒരു ശരിയായ രീതിയല്ല. അതുകൊണ്ട് മാതാപിതാക്കൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബി റഹമുഹുമാ കമാ റബ്ബയാനി സഗീറ, ചെറുപ്പത്തിൽ എന്നെ സംരക്ഷിച്ചതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാൻ പതിനേഴാം അധ്യായമായ സൂറത്ത് ഇസ്രായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ മാതാപിതാക്കളെ നമ്മൾ ചീത്ത പറയരുത്, അവരോട് ശബ്ദമുയർത്തി സംസാരിക്കരുത്. വിശുദ്ധ ഖുർആൻ നേരത്തെ ഞാൻ ഉദ്ധരിച്ച സൂറത്ത് ഇസ്രായിലെ ആ ഭാഗം പറയുന്നിടത്ത് കാരുണ്യത്തിൻ്റെ ചിറകുകൾ മാതാപിതാക്കൾക്ക് വിരിച്ചു കൊടുക്കണമെന്നും അവരോട് കയർക്കരുത് എന്നൊക്കെ പറഞ്ഞെടുത്ത് തഫ്സീറുകളിൽ കാണാം, മാതാപിതാക്കളോട് സംസാരിക്കേണ്ടത് തെറ്റുപറ്റിപ്പോയ അടിമ ക്രൂരനായ യജമാനനോട് സംസാരിക്കുന്നത് പോലെയാണെന്ന്. യജമാനൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക അവസ്ഥയായിരിക്കും. ആ യജമാനൻ ക്രൂരനാവുക, ഈ അടിമയുടെ അടുത്തോ ഒരു തെറ്റുപറ്റിപ്പോവുക. അപ്പോൾ വളരെ ശബ്ദം താഴ്ത്തിയല്ലേ പറയുക. ഇതേപോലെയാണ് പ്രിയപ്പെട്ട കുട്ടികളെ മാതാപിതാക്കളോട് സംസാരിക്കേണ്ടത് ശബ്ദം താഴ്ത്തിക്കൊണ്ടാണ്. അവർക്കൊരു പക്ഷേ നമ്മുടെ അത്ര വിവരമുണ്ടാവില്ല. കാരണം നമുക്ക് വിവരം ഉണ്ടാക്കാനുള്ള പണിയിലായിരുന്നു അവർ. നമ്മളെ സ്കൂളിൽ പറഞ്ഞയക്കണം, നമ്മുടെ ഡിഗ്രിക്ക് ചേർക്കണം, നമ്മുടെ ഭാവി ആലോചിച്ച് നമുക്ക് വേണ്ടി യാത്ര ചെയ്ത് നമുക്ക് വേണ്ടി ചുക്കിച്ചുളിഞ്ഞ് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ ഒരുപക്ഷെ നമ്മുടെ അത്ര വലിയ ഡിഗ്രിയും ഒന്നും നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടാവില്ല. പക്ഷേ അവർ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, നമ്മുടെ ജനനത്തിന് കാരണമായവരാണ്. അതുകൊണ്ട് അവരോട് ഒരിക്കലും ശബ്ദമുയർത്തി സംസാരിക്കരുത്. വളരെ വിനയത്തോടു കൂടിയാണ് സംസാരിക്കേണ്ടത്. അവർ വിളിച്ചാൽ വിളിപ്പാടകലെ നമ്മളുള്ള അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരണം. അതോടൊപ്പം അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന കുട്ടികളാരും മാതാപിതാക്കളെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരെ സന്തോഷിപ്പിക്കണം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നത് നമസ്കാരം കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ റസൂലുള്ള എടുത്തു പറഞ്ഞു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം സമയത്ത് നമസ്കരിക്കലാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ എന്നാണ്. പിന്നീടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനം ജിഹാദൊക്കെ എടുത്തു പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആ ഒരു സ്വഭാവത്തിൽ നമ്മുടെ മറ്റുള്ള ആളുകളോടൊക്കെ നല്ല സ്വഭാവം, എന്നാൽ വീട്ടിലെത്തുമ്പോൾ മാതാപിതാക്കളോട് നമ്മൾ നല്ല സ്വഭാവമല്ല എന്ന് വരരുത്. നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മുടെ ഉപ്പയെപ്പറ്റി ഉമ്മ നമ്മുടെ ഉപ്പയോടോ ഉമ്മയോടോ നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് സന്തോഷം, എൻ്റെ മോൻ എന്ന് പറഞ്ഞവർ സന്തോഷിക്കണം. നമ്മളില്ലാത്ത സന്ദർഭത്തിൽ നമ്മളെപ്പറ്റി ചോദിച്ചാൽ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.